നമസ്കാരം. ബിഗ് ബോസ് വീടിനകത്തെ സദാചാര കമ്മിറ്റിയെ പൂട്ടി മോഹൻലാൽ. അനുമോളെയും മസ്താനെയും ശകാരിക്കുന്ന പ്രമോയിലെ ദൃശ്യങ്ങൾ ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസൺ അതിന്റെ അഞ്ചാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മത്സരം മുറുകുന്നതിനൊപ്പം അതിരുവിട്ടുള്ള തർക്കങ്ങളും പരിചാരകരും സദാചാര പോലീസിങ്ങുമെല്ലാം വീടിനകത്ത് സംഭവിക്കുന്നുണ്ട്. സംഘർഷഭരിതമായ ദിവസങ്ങളിലൂടെയാണ് ഷോ കടന്നു പോകുന്നത്. വാരാന്ത്യ എപ്പിസോഡിനായി എത്തിയ മോഹൻലാലും വീടിനകത്തെ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്യുകയാണ്. പുതിയ പ്രമോ ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ജിസേലും ആര്യനും അടുത്ത് കിടന്നതുമായി ബന്ധപ്പെട്ട് അല്പം മോശമായ കമൻറ്റുകൾ അനുമോളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അനുമോൾ ഈ വിഷയം വീടിനകത്ത് ചർച്ചയ്ക്കിടയിൽ എടുത്തിടുകയും മത്സരാർത്ഥികളെല്ലാം ചേർന്ന് ജിസേലിനെ ഒരുതരം ആൾക്കൂട്ട വിചാരണ നടത്തുകയും ചെയ്തിരുന്നു. ആര്യൻ പൊട്ടിത്തെറിക്കുകയും അനുമോളെ തല്ലാൻ കൈയോങ്ങുന്നതിന് വരെ എത്തി കാര്യങ്ങൾ. ഇപ്പോഴിതാ ഈ വിഷയം മോഹൻലാലും ചോദ്യം ചെയ്യുകയാണ്. പുതിയ പ്രമോയിൽ ക്ഷുഭിതനായി അനുമോളോട് സംസാരിക്കുന്ന മോഹൻലാലിനെയാണ് കാണാനാകുക. അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇതൊരു ഷോയല്ലേ എന്നൊക്കെ മോഹൻലാൽ ചോദിക്കുന്നുമുണ്ട്. ആരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെ കണ്ടു എന്നും മോഹൻലാലിന്റെ ചോദ്യത്തിന് എനിക്ക് അറിയില്ല എന്നാണ് അനുമോൾ ഉത്തരം നൽകുന്നത്. അതെങ്ങനെയാണ് അറിയില്ല എന്ന് പറയുന്നത്? തോന്നിവാസം പറയരുത് എന്നും മോഹൻലാൽ ചോദിക്കുന്നുമുണ്ട്. മസ്താനി, ജിഷിൻ എന്നിവരെയും പ്രമോയിൽ മോഹൻലാൽ ശകാരിക്കുന്നത് കാണാം. എന്തായാലും മോഹൻലാലിന്റെ ഈ വരവ് ഈ ആഴ്ച മത്സരാർത്ഥികൾക്ക് പലർക്കും അത്ര ഗുണകരമല്ലെന്ന് ഉറപ്പാണ്. അതേസമയം അനുമോൾക്ക് സപ്പോർട്ടുമായി അനുമോളുടെ ആരാധകരും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ആരാധകന്റെ വൈറൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: എല്ലാവരും കൂടി ഇമോഷണലി വളരെ വീക്കായി ഒരു കണ്ടസ്റ്റന്റിനെ ടാർഗറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങിയിട്ട് 4 ആഴ്ച ഏറെയായി. ഓരോ ആഴ്ചയും അവളെ ടാർഗറ്റ് ചെയ്യുന്ന ഗ്യാങ്ങിലേക്ക് ആളുകൾ കൂടുന്നു എന്നതല്ലാതെ കുറയുന്നില്ല. കൂട്ടമായി ചേർന്ന് ഒരു വ്യക്തിയെ അറ്റാക്ക് ചെയ്യുന്നത് അത്ര രസമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ അകത്തും പുറത്തുമുള്ള ആളുകൾ അവൾക്ക് കണ്ടുപിടിച്ചു കൊടുത്തിരിക്കുന്ന പുതിയ വിശേഷണമാണ് സദാചാര അമ്മായി എന്നാണ്. 30 വയസ്സായിട്ടും കെട്ടാതെ നടക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള പെണ്ണ്. ഒന്നോ രണ്ടോ തവണയല്ല, അതിനകത്ത് എല്ലാവരും കൂടി ചേർന്ന് അനുമോൾ ആര്യന്റെ പിറകെ നടക്കുകയാണ്, ആര്യനെ വളയ്ക്കാൻ നോക്കുകയാണ്, 23 വയസ്സായ ചെക്കനെ പ്രേമിക്കാൻ നടക്കുന്നവളാണ് എന്നൊക്കെ പറയുന്നത്. ഇതിനു മുമ്പ് അക്ബറും അപ്പാനിയും ചേർന്നിരുന്ന് ഇവൾ സ്റ്റാർ മാജിക്കിൽ ഒരുത്തനെ കൊണ്ട് നടക്കുകയാണ്, ആരെയോ ഊറ്റി ജീവിക്കുകയാണ്, ഏതൊക്കെയോ ആണുങ്ങളുടെ കൂടെ നടന്നു എന്ന് വളരെ മോശമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അവിടെ പറഞ്ഞു. ഇപ്പോൾ പുരോഗമനം പോസ്റ്റിട്ട് നിറയ്ക്കുന്ന ഒരാളെയും കണ്ടില്ലല്ലോ അന്ന്. അപ്പാനിയും അക്ബറും സദാചാര അമ്മാവന്മാരെന്നും ആരും പറഞ്ഞതും കണ്ടില്ല.
Anumol കാൽവിരൽ കൊണ്ട് എന്നെ കാലുരസി എന്നെ വളയ്ക്കാൻ നോക്കിയെന്ന ഭീകര സ്ലട്ട് ഷേമിംഗ് ആരോപണം നടത്തിയ ആര്യനെയും ആരും സെക്ഷലി ഫ്രസ്ട്രേറ്റഡായ കല്യാണം കഴിക്കാത്തതിൻ്റെ പ്രശ്നമുള്ള ആളായിട്ട് കാണുന്നില്ല. അതൊരു ഭീകര ലൈംഗിക ആരോപണവും ക്യാരക്ടർ അസാസിനേഷനുമാണ് എന്ന് ആരും പറയാത്തത് എന്തുകൊണ്ടാണ്? അനു ആര്യനോട് ചിലപ്പോഴൊക്കെ കാണിക്കുന്ന അടുപ്പത്തിൻ്റെ പേരിലാണ് ഇത് പറയുന്നുവെങ്കിൽ നോൺ വെജ് കഴിക്കാത്ത ജിസേൽ എപ്പോൾ ഫുഡ് എടുക്കുമ്പോഴും എക്സ്ട്രാ ചിക്കൻ പീസും മറ്റ് ഐറ്റംസും എടുത്ത് ആര്യൻ്റെ പ്ലേറ്റിലേക്ക് കൊണ്ടിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനെ എന്തുകൊണ്ടാണ് ആളുകൾ പ്രേമമെന്ന് പറയാത്തത്? വിഷം ചീറ്റുന്ന ഡോക്ടർ ബിന്നിയും ചീവീട് പോലെ അലറുന്ന റെനയും ഗുണ്ട അക്ബറും എന്തുകൊണ്ടാണ് ജിസേൽ ആര്യനെ ഇതേപോലെ കെയർ ചെയ്യുമ്പോൾ ആര്യനോട് ജിസേലിന് പ്രേമമെന്ന് പറയാത്തത്? ജിസേൽ ചെയ്യുമ്പോൾ ആണും പെണ്ണും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും അനു ചെയ്യുമ്പോൾ അതൊരു പ്രണയവുമായി മാറുന്നതിൻ്റെ ലോജിക്ക് എന്താണ്? അനു ആര്യൻ്റെ പിറകെ നടന്ന് പ്രത്യേക രീതിയിൽ നോക്കുന്നത് ഒരു ലുക്കൊക്കെ ഞങ്ങളും കാണുന്നുണ്ട് എന്ന് പറഞ്ഞ് ബിന്നി, റെന, ജിസേൽ എന്നിവർ എന്തുകൊണ്ട് സദാചാര അമ്മായിമാർ ആയില്ല? അവളെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കാം, അവളുടെ സാധനങ്ങൾ ഒളിച്ചു വയ്ക്കാം, അതൊക്കെ എടുത്ത് പുറത്ത് കളയാം, അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള തിങ്സ് എടുത്ത് വലിച്ചെറിയുകയും കെട്ടിത്തൂക്കുകയും ചെയ്യാം. രേണുവിനെ സെപ്റ്റിക് ടാങ്കെന്ന് വിളിക്കാൻ പാടില്ല, അനുവിനെ കക്കൂസെന്നും തീട്ടമെന്നും വിളിക്കാം, അവളുടെ പ്രൊഫഷനെ കളിയാക്കാം, അവളൊരു നല്ല നടിയല്ല എന്നും അവളെ ആർക്കും ഇഷ്ടമല്ല എന്നും പുറത്തെ കാര്യങ്ങൾ വെച്ച് പറയാം. ഏതോ ഒന്നോ രണ്ടോ സീരിയലിൽ അഭിനയിച്ചു, അവളെ ആർക്കും അറിയില്ല, അവൾ നടികൾക്ക് തന്നെ അപമാനമാണ് എന്ന് പറഞ്ഞ് തരം താഴ്ത്തി പറയാം. അനുവിൻ്റെ അമ്മയുടെ കൂടെയാണോ ഞാൻ പുതപ്പിൽ കിടന്നത് എന്നൊരു വാക്ക് ആര്യൻ പറഞ്ഞിരുന്നു. ആരും അത് പോസ്റ്റിട്ടത് കണ്ടില്ലല്ലോ. അമ്മേ വിളിക്കരുത് എന്ന് ജിഷൻ വിലക്കിയപ്പോൾ എന്നാൽ തന്തേ പറയാമല്ലോ എന്ന് പറഞ്ഞു. അതും ആരും പറഞ്ഞത് കണ്ടില്ല. ഇതെന്താണ് പുരോഗമനത്തിന് രണ്ട് അളവുകോൽ? സെലക്റ്റീവ് പുരോഗമനം ആണല്ലോ എന്നും പോസ്റ്റിൽ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.